ജീവിതം ഒരു യാത്രയാണ്. അത് വിജയകരമാക്കാൻ നമ്മൾ എവിടെ പോകണമെന്ന് മാത്രമല്ല, എവിടെ പോകരുത് എന്നും അറിയേണ്ടതുണ്ട്. ഇന്ന് ഏതാണ്ട് 2300 വർഷങ്ങൾക്ക് മുമ്പ് ഒരു മഹാനായ ചിന്തകൻ തന്റെ ശിഷ്യന് നൽകിയ ഒരു അമൂല്യമായ ഉപദേശം നമുക്ക് കേൾക്കാം. ആചാര്യ ചാണക്യൻ ജീവിതത്തിൽ ഒരിക്കലും പോകരുത് എന്ന് പറഞ്ഞ 7 സ്ഥലങ്ങളെക്കുറിച്ച്. അതിനു മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാണക്യൻ തന്റെ ശിഷ്യനും ഭാവി ചക്രവർത്തിയുമായ ചന്ദ്രഗുപ്തന് വിജയത്തിന്റെയും ആത്മസംരക്ഷണത്തിന്റെയും രഹസ്യങ്ങൾ വിശദീകരിച്ചു നൽകി. ഹേ ചന്ദ്രഗുപ്ത, ജീവിതത്തിൽ ആര് വിളിച്ചാലും പോകരുതാത്ത 7 സ്ഥലങ്ങളുണ്ട്. അവ നിന്റെ ആത്മാഭിമാനം, ബുദ്ധി, ശക്തി എന്നിവ തിന്നുതീർക്കും. ഒന്നാമത്തെ സ്ഥലം അപമാനത്തിന്റെ സ്ഥലം. നിന്റെ അസ്തിത്വത്തെയും ബുദ്ധിയെയും തുടർച്ചയായി അപമാനിക്കുന്ന ആളുകളുടെ അടുക്കൽ പോകരുത്. അവിടെ നിന്ന് നിനക്കൊന്നും നേടാനില്ല, നഷ്ടപ്പെടുക മാത്രമേ ഉള്ളൂ, നിന്റെ ആത്മവിശ്വാസം. ചാണക്യൻ പറഞ്ഞു, മാന്യത എന്ന സമ്പത്ത് നഷ്ടപ്പെടുന്ന സ്ഥലം മരണത്തിന് തുല്യമാണ്. രണ്ടാമത്തെ സ്ഥലം സംശയരോഗിയായ സ്നേഹിതന്റെ ഭാര്യയുടെ അടുത്ത്. സാമൂഹികമായും ധാർമ്മികമായും അപകടകരമായ സ്ഥലം. വിശ്വസ്തതയില്ലാത്ത സ്നേഹിതന്റെ ഭാര്യയുടെ അടുത്തു പോകരുത്. ഇത് അവിശ്വാസത്തിന്റെയും ജീവിത സങ്കീർണതകളുടെയും കുടിലാകാതിരിക്കാൻ ഈ സ്ഥലം ഒഴിവാക്കുക. മൂന്നാമത്തെ സ്ഥലം ദുഷ്ടനായ രാജാവിന്റെ മേധാവിയുടെ അരികിൽ. അധികാരം ദുരുപയോഗം ചെയ്യുന്ന ഒരു ദുഷ്ടനും ദുരാഗ്രഹിയുമായ രാജാവിന്റെ മേധാവിയുടെ അരികിൽ പോകരുത്. അവരുടെ അടുക്കൽ പോകുന്നത് നിന്നെ അവരുടെ ദുഷ്പ്രവൃത്തികളിൽ ഉൾപ്പെടുത്തും. നിന്റെ നൈതികതയും സുരക്ഷിതയും നഷ്ടപ്പെടും. നാലാമത്തെ സ്ഥലം ദാരിദ്ര്യമുള്ള ബന്ധുവിന്റെ വീട്. ദാരിദ്ര്യം വ്യക്തമായുള്ള ബന്ധുവിന്റെ വീട്. ആവശ്യമുള്ളപ്പോൾ സഹായിക്കാത്ത ബന്ധുക്കളുടെ അടുക്കൽ പോകുന്നത് നിന്റെ സ്വഭാഭിമാനത്തെ കൊല്ലും. അവരുടെ കൃപയ്ക്കിരയാകുന്നതിന് പകരം സ്വയം വിലയിരുത്താൻ പഠിക്കുക. അഞ്ചാം സ്ഥലം അവഹേളിക്കുന്ന സമ്പന്നരുടെ വിരുന്ന്. ആഡംബരം നിറഞ്ഞ, നിന്നെ താഴ്ത്തിക്കാണിക്കുന്ന സമ്പന്നരുടെ വിരുന്ന്. അത്തരം വിരുന്നുകളിൽ പങ്കെടുക്കരുത്. ഭക്ഷണത്തിനു പകരം നിന്റെ ആത്മാഭിമാനം വിൽക്കുന്നതിന് സമാനമാണിത്. ആറാം സ്ഥലം മൂഢന്മാരുടെ സഭ. ബുദ്ധിഹീനരും വിവേകമില്ലാത്തവരുമായ ആളുകളുടെ ചർച്ചകളിൽ ചേരരുത്. അവിടെ നിന്ന് ജ്ഞാനം ലഭിക്കില്ല, മാനസിക അസ്വസ്ഥത മാത്രമേ ഉണ്ടാകൂ. ഏഴാം സ്ഥലം ആയുധങ്ങളില്ലാതെ യുദ്ധരംഗത്ത്. തയ്യാറെടുപ്പും ആയുധങ്ങളുമില്ലാതെ ജീവിതത്തിലെ ഏത് യുദ്ധത്തിലും ഇറങ്ങരുത്. അത് വിജയം നൽകില്ല, വെറും ആത്മഹത്യ മാത്രമാണ്. ഈ 7 സ്ഥലങ്ങളിൽ നിന്നും ദൂരെ നിൽക്കുക എന്ന് ചാണക്യൻ ഉപദേശിച്ചു. കാരണം അവ നിന്റെ ആന്തരിക ശക്തിയെ തിന്നു തീർക്കുന്ന അപകട സ്ഥലങ്ങളാണ്. ഈ പാഠങ്ങൾ പുരാതന ഇന്ത്യയിൽ മാത്രമല്ല, ഇന്നത്തെ നമ്മുടെ ജീവിതത്തിലും ബാധകമാണ്. ഒരു വിശാലമായ ജോലിസ്ഥലം, വിഷവായു സംഭരണം, വിഷമിക്കുന്ന ബന്ധം, തയ്യാറെടുപ്പില്ലാത്ത ഒരു പ്രൊജക്ട്. ചാണക്യന്റെ ജ്ഞാനം നമ്മോട് പറയുന്നത് നിന്റെ ആത്മാഭിമാനം, മാനസിക ശാന്തി, ശക്തി എന്നിവയെ സംരക്ഷിക്കുക. ജ്ഞാനിയായ ഒരു വ്യക്തി തന്റെ ശരീരത്തെ മാത്രമല്ല, മനസ്സിനെയും ആത്മാവിനെയും എവിടെ ഉപയോഗിക്കുന്നു എന്നറിയുന്നവനാണ്. അറിവ് അമൂല്യമാണ്. അത് നമ്മെ നമ്മുടെ ശത്രുക്കളിൽ നിന്നും നമ്മുടെ സ്വന്തം തെറ്റുകളിൽ നിന്നും രക്ഷിക്കും. വീണ്ടും കണ്ടുമുട്ടാം അടുത്ത വീഡിയോയിൽ. വീഡിയോ കണ്ടതിന് നന്ദി.